ഞാൻ പച്ചക്കറി തൈകൾ വാങ്ങിക്കുന്നത് എവിടെയാണെന്ന് എവിടെ നിന്നാണെന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ, ഒക്കൽ കാർഷിക വികസന കേന്ദ്രത്തിൽ നിന്നാണ് ഞാൻ തൈകൾ കൂടുതലായിട്ടും വാങ്ങിക്കാറ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒക്കലിൽ ഫാം ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തൈകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിരിക്കുക. അപ്പോൾ നമുക്ക് പല സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് അപ്പോൾ തൈകളൊക്കെ വെച്ചിരിക്കുക. അല്ലെങ്കിൽ അവിടെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഒത്തിരി സ്ഥലങ്ങളിൽ ഇങ്ങനെ തൈകൾ ഇരിക്കണ കാണാറുണ്ട്. അപ്പോൾ അവരെല്ലാം അതിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഈ തൈകളൊക്കെയാണ്. ഈ തൈകൾക്കൊക്കെ മൂന്ന് രൂപയാണ് കേട്ടോ വില. ചെറിയ ചെറിയ തൈകളാണ്, പക്ഷേ നമ്മൾ വളർത്തി വലുതാ പെട്ടെന്ന് വളർന്ന് വലുതാകുന്ന തൈകളാണ്. അപ്പോൾ ഫാം ഫെസ്റ്റിനോടനുബന്ധിച്ച് അവർ പന്തൽ പോലെയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇരിക്കുന്നത് മറ്റേ ചെടി മുരിങ്ങയുടെ തൈകളുണ്ട് കണ്ടോ. അങ്ങനെ ഒത്തിരി നമുക്ക് പൂച്ചെടികളുണ്ട് കേട്ടോ. ഒത്തിരി പൂച്ചെടികളുണ്ട്. വലിയ ക്യാബേജിൻ്റെ തൈകളിരിപ്പുണ്ട്. അതേപോലെ തന്നെ ഇത് ചെടി മുരിങ്ങയാണ് കേട്ടോ. പിന്നെ ടിഷ്യൂ കൾച്ചർ വാഴ വാഴകളിരിപ്പുണ്ട്. പച്ചമുളകിൻ്റെ തൈകൾ, വലിയ തൈകളുണ്ട് കേട്ടോ. പതിനഞ്ച് രൂപയുടെ ഇരുപത് രൂപയുടെയൊക്കെ തൈകളുണ്ട്, വലിയ തൈകളുണ്ട്. പക്ഷേ ക്യാരറ്റ്, ബീട്രൂട്ട്, ക്യാബേജ്, കോളിഫ്ലവർ, ശീതകാല പച്ചക്കറികളെല്ലാം തന്നെയുണ്ട്. ലെറ്റ്യൂസ്, അങ്ങനെയുള്ള എല്ലാ തൈകളും ഉണ്ട്. ഞാൻ പത്തെണ്ണം വെച്ചിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. എല്ലാത്തിനും പത്ത് മൂന്ന് രൂപ വെച്ചിട്ട് അങ്ങനെ പത്തെണ്ണം കേട്ടോ വാങ്ങിച്ചത്. നമുക്കവിടെ എടുത്ത് തരാം, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം എടുത്ത് തരാനായിട്ട് അവിടെ സ്റ്റാഫുകളുമുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്തിട്ട് പോരാൻ പറ്റും. എല്ലാം തന്നെ പെട്ടെന്ന് തന്നെ അവരെടുത്ത് തരും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ കുറ്റിക്കുരുമുളകിൻ്റെ ആണ് കേട്ടോ ദേ ചട്ടികളിൽ കൂടി ഇരിക്കുന്നത്. അതിനെല്ലാം ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അതും ഞാൻ.